Emotional energy is a person's subjective experience of emotional intensity. വൈകാരിക ഊർജം എന്നത് ഒരു വ്യക്തിയുടെ വൈകാരിക തീവ്രതയുടെ വ്യക്തിനിഷ്ഠ അനുഭവമാണ്. വൈകാരിക ഊർജം ഉയർന്നതെങ്കിൽ ഉത്സാഹമോ അഭിനിവേശമോ ആവേശമോ ആയി, താഴ്ന്നതെങ്കിൽ അലസതയോ ദുഃഖമോ നിസ്സംഗതയോ ആയും പ്രകടമാകും. സ്വയം ശ്രദ്ധിക്കുകയും മനഃപൂർണതയിലായിരിക്കുകയും വ്യതിയാനങ്ങളെ തിരിച്ചറിഞ്ഞ് പരിമിതപ്പെടുത്തുകയുമാണ് വൈകാരിക ഊർജ നിയന്ത്രണത്തിനായി നാം ചെയ്യേണ്ടത്. ക്രമജീവിതം നയിക്കുകയും പരിധികൾ കൽപ്പിക്കുകയും ഗുരുത്വത്തിലായിരിക്കുകയും സത്സംഗത്തിൽ നിലനിൽക്കുകയും ചെയ്യുമ്പോൾ നാം വൈകാരിക ഊർജ നിയന്ത്രണത്തിനുള്ള പശ്ചാത്തലത്തിലായി.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വൈകാരിക സൗന്ദര്യത്തെക്കുറിച്ചുള്ള പരമ്പരയിൽ അടുത്ത വിഷയം വൈകാരിക ഊർജമാണ്. സത്യത്തിൽ നമുക്ക് പലപ്പോഴും ഊർജമുണ്ടാകുന്നത് വികാരങ്ങൾ തള്ളി വരുമ്പോഴാണ്. നമുക്ക് ഒട്ടും വയ്യ എന്ന് കരുതി നമ്മൾ വീണ് കിടക്കുന്ന സമയത്ത് അയ്യോ പുലി വരുന്നേ എന്ന് സീരിയസ് ആയിട്ട് ഒരാൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അറിയാതെ എഴുന്നേറ്റോടും. അത് ഭയം കൊണ്ടാണ്. നമ്മൾ വളരെ ലേസി ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മളെ വളരെ ഏറെ സ്വാധീനിക്കുന്ന ഒരാളുടെ വിളി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഊർജമൊക്കെ സടകുടഞ്ഞ് എഴുന്നേറ്റ് നമ്മളൊരു വഴിക്ക് ഓടിപ്പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും.
അത് നമ്മുടെ ഉത്സാഹം കൊണ്ടാണ്. ഇത്തരത്തിൽ നമ്മുടെ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന വൈകാരികമായ ചലനങ്ങൾ നമ്മിലുണ്ടാക്കുന്ന ഊർജം, അതിനെയാണ് വൈകാരിക ഊർജം എന്ന് പറയുക. ഈ വൈകാരിക ഊർജം എന്നുള്ളത് ഓരോരുത്തരിലും വ്യത്യസ്തമാണ്. വൈകാരിക ഊർജം എന്ന് പറയുന്നത് വ്യക്തിനിഷ്ഠമായ ഒരു അനുഭവമാണ്. നമ്മുടെ വികാരം എത്രത്തോളം തീവ്രതയിൽ വരുന്നു എന്നതിനനുസരിച്ചുള്ള വളരെ വ്യക്തിനിഷ്ഠമായ അനു അനുഭവമാണ്. ഒരു നല്ല പാട്ട് കേൾക്കുമ്പോൾ ഒരു യൗക്തികനായ ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വരികൾ അയാളെ സ്വാധീനിക്കുമ്പോൾ ഈണം ഒരു താളാത്മകതയുള്ള ഒരാളെ സ്വാധീനിക്കും. ഇത് രണ്ടിലെയും ലീനമായിട്ടുള്ള സൗന്ദര്യം അവരിൽ ഓരോരുത്തരും ഉണ്ടാക്കുന്ന തിരയിളക്കം വ്യത്യസ്തമാണ്. അപ്പോ വ്യക്തിയുടെ അറിവ്, അവര് ഒരു ഒരു കാര്യത്തോടുള്ള പ്രതികരണം, ഇതൊക്കെയാണ് അയാളുടെ വികാരത്തിന്റെ തീവ്രതയായിട്ടുണരുന്നത്. അനുഭവത്തോട്, അല്ലെങ്കിൽ നമ്മുടെ പരിസരം നമുക്ക് തരുന്ന അനുഭവത്തോട് നമ്മുടെ പ്രതിനിലയാണല്ലോ വികാരം എന്ന് പറയുന്നത്. അതൊരു കാലാവസ്ഥയാണ്. ഈ കാലാവസ്ഥയുടെ തീവ്രതയാണ് വൈകാരിക ഊർജം എന്ന് പറയുന്നത്. ഈ വൈകാരിക ഊർജം ഉയർന്നതെങ്കിൽ ഭയങ്കര ഉത്സാഹം തോന്നും, അഭിനിവേശം തോന്നും, ആവേശം തോന്നും. ഒരുത്തനെ അടിക്കാനുള്ള ആവേശമാണെങ്കിലും ശരി, ഒരാളെ ചുംബിക്കാനുള്ള ആവേശമാണെങ്കിലും ശരി, ആവേശം ആവേശം തന്നെയാണ്. അത് ഉയർന്ന ഊർജമാണ്. വികാരം ഉയർന്ന രീതിയിൽ വരുന്നതാണ്. അത് ശുഭമോ അശുഭമോ ആകട്ടെ, അത് ഉത്സാഹം ആയിട്ട് തോന്നാം നമുക്ക്. ഈ ഇപ്പോ ഈ മോബ് അറ്റാക്ക് ഉണ്ടല്ലോ, ഒരു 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 ആൾക്കൂട്ട ആക്രമണം എന്ന് പറയുന്നത്, അതുണ്ടാകുന്നത് ഉത്സാഹത്തിന്റെ പുറത്താണ്. പക്ഷെ അത് ശുഭകരമല്ലല്ലോ. അഭിനിവേശം കൊണ്ടുണ്ടാകാം, ആവേശം കൊണ്ടോ. അങ്ങനെയാണെങ്കിൽ അത് ഉയർന്നതാണ്. അതല്ല അലസമായിട്ടുള്ളത്, ദുഃഖം വരുന്ന രീതിയിലുള്ളത്, നിസ്സംഗമായിട്ടുള്ളത്, ഇങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ വൈകാരിക ഊർജം എന്നുള്ളത് താഴ്ന്നതാണ് നമുക്ക് ഗണിക്കാം. അപ്പോ ഉയർന്നോ താഴ്ന്നോ വരാം, വൈകാരിക ഊർജം ഉയർന്നോ താഴ്ന്നോ വരാം. പക്ഷെ ഈ വരുന്ന ഊർജം നമ്മിൽ ചെലുത്തുന്ന പ്രേരണകളുണ്ടല്ലോ, ഈ പ്രേരണകൾ അതുണ്ടാക്കുന്ന ഗുണമോ ദോഷമോ രണ്ടും ഒരു പക്ഷെ ഒരു പരിധിക്കപ്പുറത്തേക്ക് പോയാൽ ഇത് ശുഭകരമാകണമെന്നില്ല. ഉയർന്ന ഉത്സാഹമാണെങ്കിലും ശരി, ഉയർന്ന അല്ലെങ്കിൽ ഉയർന്ന സന്തോഷമാണെങ്കിലും ശരി, ഉയർന്ന ദുഃഖമാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഉയർന്ന കോപമാണെങ്കിലും ഉയർന്ന ഭയമാണെങ്കിലും, ഈ ചിലർക്ക് ആഹ്ലാദം തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലതൊക്കെ കാണിച്ചു കൂട്ടും, പിന്നീട് അത് പുലിവാലാവുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള പലതരം വികാരങ്ങൾ, ആ വികാര തള്ളിച്ചകൾ, ഈ വികാര തള്ളിച്ചകൾ ശരിക്കും ശുഭകരമായിട്ടില്ലെങ്കിൽ അത് നമുക്ക് വിനയായി ഭവിക്കും. അത് നല്ലതോ ചീത്തയായിക്കോട്ടെ, വികാരം നല്ലതോ ചീത്തയായിക്കോട്ടെ, വികാര തള്ളിച്ച നല്ലതോ ചീത്തയായിക്കോട്ടെ, പക്ഷെ അത് നമ്മുടെ കൺട്രോളിലല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കൈവിട്ടു പോയി പോരും.
അപ്പോ അതില് അതിന് അതിനൊരു ഒന്ന് പരിമിതപ്പെടുത്തുക, അതിനെ നിയന്ത്രിക്കുക എന്നുള്ളതിന് ആദ്യം വേണ്ടത് സ്വയം ശ്രദ്ധയാണ്. ഞാൻ എന്റെ ശരീരത്തിൽ എന്ത് വികാരങ്ങൾ ഉണ്ടാകുന്നു, അത് ഏത് തരത്തിലാണ് പ്രതികരിക്കുന്നത്, അത് ഏത് നിലയിൽ നിന്ന് കൊണ്ടാണ് ഉണ്ടാകുന്നത്, അത് എപ്പോഴെല്ലാം ഏത് ദിശയിലേക്കാണ് പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള സ്വയം ശ്രദ്ധ ഉണ്ടാവുക. അതോടൊപ്പം തന്നെ നാം മൈൻഡ്ഫുൾ ആയിരിക്കുക, മനഃപൂർണതയിലായിരിക്കുക, മനസ്സ് പൂർണ്ണമായിട്ടും പ്രവർത്തിക്കുക, അതായത് വസ്തു വസ്തുതാബോധങ്ങളിലായിരിക്കുക. ഇനി ഇവയിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ ഉണ്ടെങ്കിൽ അവയെ അതാത് സമയത്ത് തിരിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മുടെ വികാരം ഒന്ന് ഒന്ന് മാറിക്കഴിഞ്ഞാൽ, വികാര തള്ളിച്ച ഒന്ന് മാറിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് അതിനെ തിരിച്ചറിയുക. തിരിച്ചറിഞ്ഞിട്ട് അത് അധികമാകുന്നുണ്ടെങ്കിൽ പരിമിതപ്പെടുത്തുക. വേണ്ടത്തോളം വേണ്ടത്രത്തോളം ഇല്ലെങ്കിൽ അതിനെ അല്പം ഉയർത്തിക്കൊണ്ടുവരിക. ഒരാളോട് ഒരു ഇഷ്ടം പ്രകടിപ്പിക്കണം, എൻ്റെ ഉള്ളിൽ അത്ര ഇഷ്ടം തോന്നുന്നില്ല, പക്ഷെ പ്രകടിപ്പിച്ചില്ലെങ്കിൽ അത് പുലിവാലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ അല്പം ഉയർത്തിക്കൊണ്ടുവന്ന് അത് പ്രകടിപ്പിക്കുക. ഇണയോടൊക്കെയുള്ള അല്ലെങ്കിൽ കാമുകിയോടുള്ള കാമുകനോടുള്ള ആ ഇഷ്ടമൊക്കെ ചിലപ്പോൾ പ്രകടിപ്പിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ അത് ചിലപ്പോൾ വേണ്ട വിധത്തിൽ വിനിമയം ചെയ്യപ്പെട്ടു എന്ന് വരില്ല. അതും ആവശ്യത്തിന് വിനയം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അതും അറിഞ്ഞ് കൈകാര്യം ചെയ്യേണ്ടതാണ്. അപ്പോ സ്വയം ശ്രദ്ധിക്കുക, മനഃപൂർണ്ണതയിലായിരിക്കുക, വ്യതിയാനങ്ങളെ തിരിച്ചറിഞ്ഞ് പരിമിതപ്പെടുത്തുക എന്നിവയാണ് വൈകാരിക ഊർജ നിയന്ത്രണത്തിനായിട്ട് നാം ചെയ്യേണ്ടത്. ഇതിന് പശ്ചാത്തലമാകേണ്ടത് എന്താണെന്ന് അറിയാമോ? നമുക്ക് ക്രമമായ ഒരു ജീവിതമുണ്ട്. ജീവിത കാഴ്ചപ്പാടിൽ ക്രമമുണ്ടാവണം, ജീവിത പശ്ചാത്തലത്തിൽ ക്രമമുണ്ടാവണം, ജീവിത ഉപകരണങ്ങളിൽ ക്രമമുണ്ടാവണം, ജീവിത പരിസരത്ത് ക്രമമുണ്ടാകണം, ഭക്ഷണത്തിൽ ക്രമമുണ്ടാവണം, ശ്വാസത്തിൽ ക്രമമുണ്ടാവണം, ചിന്തയിൽ ക്രമമുണ്ടാവണം. ഇവയിലെല്ലാം ക്രമം നമ്മൾ പതുക്കെ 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 കൊണ്ടുവന്ന് പാലിച്ച് ക്രമപ്പെടുത്തിക്കൊണ്ടുവരണം. നമ്മൾ പരിധികൾ കൽപ്പിക്കണം. നമ്മുടെ വികാരങ്ങൾ ഉണ്ടാകുന്നതിന് നമ്മൾ ഇടപെടുന്ന വസ്തുക്കൾക്ക്, ഇടപെടുന്ന വ്യക്തികൾക്ക്, ഇടപെടുന്ന ബന്ധങ്ങൾക്ക്, ഇടപെടുന്ന സാഹചര്യങ്ങൾക്ക്, ഇടപെടുന്ന സമയത്തിനൊക്കെ തന്നെ പരിധികൾ കൽപ്പിക്കണം. ശരിക്കും മാനേജ്മെന്റ് എന്നുള്ളത് കൃത്യമായി നമ്മൾ കൽപ്പിക്കണം. അതുപോലെ തന്നെ ചെയ്യുന്ന കർമ്മത്തോട് നാം എന്തിനെയാണോ കേന്ദ്രമാക്കുന്നത് അതിനോട്, നമ്മുടെ പർപ്പസിനോട്, നമ്മുടെ നമ്മുടെ ധർമ്മത്തോട്, അതിനോട് നമ്മൾ ഗുരുത്വപ്പെട്ടിരിക്കണം. ആ ഗുരുത്വം എന്നുള്ളത് അത് ഒരുപക്ഷെ ഗുരുവിൽ നിന്നോ ഒരു നിർദ്ദേശങ്ങളിൽ നിന്നോ ഒക്കെ ആകാം. ആ അത്തരം ഒരു ഒരു ഗുരുത്വ കേന്ദ്രത്തിലേക്ക് നമ്മൾ ഗുരുത്വപ്പെട്ടിരിക്കണം. നമ്മൾക്ക് അധികമായ ഫ്ലക്ച്വേഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടി നാം എപ്പോഴും ഒരു സത്സംഗത്തിലായിരിക്കണം. എന്ന് വെച്ചാൽ ഫിസിക്കലി നമുക്കൊരു സത്സംഗത്തിലായിരിക്കുകയല്ല, ജീവിതം കൊണ്ട് നമ്മളൊരു സത്സംഗത്തിലായിരിക്കും. ഇങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമുക്ക് വൈകാരിക ഊർജ നിയന്ത്രണത്തിനുള്ള ഒരു ഒരു പശ്ചാത്തലം ഉണ്ടാകുന്നത്.
അപ്പോ വൈകാരിക ഊർജം എന്ന് പറയുന്നത് നമ്മുടെ വികാരങ്ങളുടെ തള്ളിച്ചയാണ്. ആ തള്ളിച്ച വ്യക്തിനിഷ്ഠമായ ഒരു അനുഭവമാണ്. അത് ഉയർന്നോ താഴ്ന്നോ വരാം. ഉയർന്നതാണെങ്കിലും താഴ്ന്നതാണെങ്കിലും അതിന് ശുഭമോ അശുഭമോ ആയ ഫലങ്ങൾ ഉണ്ടാവാം. അവയെ പരിമിതപ്പെടുത്താൻ അല്ലെങ്കിൽ അവയെ ക്രമപ്പെടുത്താൻ സ്വയം ശ്രദ്ധിക്കുകയും മനഃപൂർണതയിലായിരിക്കുകയും വ്യതിയാനങ്ങളെ തിരിച്ചറിഞ്ഞ് പരിമിതപ്പെടുത്തുകയും വേണം. അതിനായി നാം ക്രമജീവിതം നയിക്കുകയും നമ്മുടെ ജീവിതത്തിൽ എല്ലായിടങ്ങളിലും പരിധികൾ കൽപ്പിക്കുകയും ഗുരുത്വത്തിലായിരിക്കുകയും സത്സംഗത്തിലായിരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് അതിന്റെ പശ്ചാത്തലം. ഈ ഓർമ്മ, ഈ അറിവ് നിങ്ങളെ ഏവരെയും വൈകാരിക ഊർജ നിയന്ത്രണത്തിന്റെ ശേഷിയിലേക്ക് ഉയർത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.